ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനും വിക്രവും കൂടെ അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടി, ശാരിയും സരിയും കൂടി ഏർപ്പാടാക്കിയിട്ടുള്ള അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ സമയത്ത് പ്രകാശിനോട് അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി നിങ്ങളുടെ മകളല്ലേ? ഞാൻ എൻ്റെ മകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല സാറേ. അങ്ങനെ പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, മകളൊക്കെ തന്നെയാണ് സാറേ, പക്ഷേ അവളൊരു പെൺഗുണ്ടയാണ്, ചെറുതിലേ തൊട്ട് അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, എന്നാലും മകളല്ലാതാവുന്നില്ലല്ലോ. അപ്പോൾ പ്രകാശ് വിഷമത്തോടു കൂടി പറയാണ്, എന്തായാലും അവൾക്ക് ഭയങ്കര ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം സാറേ, അത് തന്നെയാണല്ലോ എൻ്റെ ഡ്യൂട്ടി, വക്കീലും പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ വിക്രത്തിനോടായിട്ട് പറയാണ്, എന്തായാലും കോടതിയിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ എനിക്കൊന്ന് കാണണം, എന്നെ വന്ന് കാണണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. അങ്ങനെയാണ് അവർ രണ്ടുപേരും അവിടുന്ന് പോകുന്നത്. കല്യാണി അഡ്വക്കേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ പുസ്തകങ്ങൾ നോക്കിയിട്ട് ഓരോ റെഫറൻസ് ഒക്കെ നടത്തുകയാണ്. എന്തൊക്കെയാണ് പറയേണ്ട പോയിന്റ്സും അതൊക്കെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ടുന്ന പോയിന്റ്സൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ലോ പോയിന്റ്സൊക്കെ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാത്രി അസമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കിരൺ കയ്യിലൊരു കപ്പുമായിട്ട് വരുന്നുണ്ട്. കല്യാണി ഇങ്ങനെ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുന്നത് കണ്ടപ്പോൾ തന്നെ കിരണിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ പുസ്തകങ്ങൾ നോക്കിയിട്ട് അതിൽ നിന്ന് വേണ്ടുന്ന ഓരോ പോയിന്റ്സുകളും ഓരോ പേജ് മറിച്ചിട്ട് ആവശ്യമുള്ള പോയിന്റ്സുകൾ മാത്രം കല്യാണി എഴുതിയെടുക്കുകയാണ്. അപ്പോൾ കിരൺ അങ്ങോട്ടേക്ക് വന്നിട്ട് വന്ന് കണ്ടപ്പോൾ കല്യാണി പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കിരൺ കയ്യിലിരിക്കുന്ന കപ്പ് അവൾക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തായാലും രാത്രി പകലാക്കാൻ തീരുമാനിച്ചല്ലോ, ഇതങ്ങോട്ടേക്ക് കുടിക്ക്. അപ്പം കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, വേണ്ടായിരുന്നല്ലോ, കിരണേട്ടാണോ കാപ്പിയിട്ടത്? പിന്നെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞില്ലേ, നിന്റെ അമ്മയൊക്കെ ഉറങ്ങി, അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറി. ആ, ഒരു കാപ്പിയൊക്കെ ഇടാൻ എനിക്കറിയാം, അതൊന്നും അത്ര വലിയ അധ്വാനമൊന്നും അല്ല, നീ കുടിക്ക്. കല്യാണി കോഫി കുടിക്കുന്ന സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, കടുപ്പം മതിയായിരുന്നോ? ഉം, എല്ലാം പാകാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം കിരൺ കുറച്ചൊരു അഹങ്കാരത്തോടെ പറയാണ്, ഉം, നിന്റെ ശിഷ്യനല്ലേ, അങ്ങനെ പാഴായി പോവില്ല. ഉം, എവിടം വരെ ആയി നിന്റെ കേസ് പഠിത്തം? അപ്പം കല്യാണി പറയുന്നുണ്ട്, ഓരോ പോയിന്റ്സും ഞാൻ കുറിച്ച് വെക്കുക. അപ്പം കിരൺ കുറച്ച് ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, നാളെ കോടതിയിൽ നീ ഒരു കോമാളിയാകുമോ? വക്കീലന്മാരും അവിടെയുള്ളവരൊക്കെ ചിരിക്കുമ്പോൾ ഞാൻ അവിടെ വന്ന് അവരുടെ മുന്നിൽ ചൂട് നിൽക്കേണ്ടി വരുമോ? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കല്യാണി കോൺഫിഡൻസ് കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ദേ കേസ് തോറ്റിട്ട് നിനക്കങ്ങ് ജയിലോ മറ്റോ പോവേണ്ടി വന്നാ പിന്നെ ഞാനൊരു പക്ക ക്രിമിനലായി പോവും. ആ ഫ്രോഡിനെ ഞാൻ തന്നെ തല്ലിക്കൊല്ലും, നിന്റെ ആങ്ങളെ. കല്യാണി ചെറുതല്ലാത്ത രീതിയിലൊന്ന് ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കിരണെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കിരണേട്ടാ, നമ്മുടെ ഭാഗത്താണല്ലോ ന്യായം, അതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. ഉം. കിരൺ പിന്നെ അസ്വസ്ഥതയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് തന്നെ ഈ കേസ് വാദിക്കണമെന്ന് എന്താ ഇത്ര വാശി? എനിക്ക് ശബ്ദം കിട്ടിയിട്ട് കുറച്ചു നാളല്ലേ ആയുള്ളൂ കിരണേട്ടാ, അതുകൊണ്ട് ആ ശബ്ദം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ചിരിച്ചുകൊണ്ട് പറയാണ്, പിന്നെ പഠിക്കാനുള്ള ആർത്തി പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പാറുമോളാ എനിക്ക് ഏതാണ്ടെല്ലാം പറഞ്ഞു തന്നേ, പിന്നെ കിരണേട്ടനും സഹായിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി തന്നെയാണ് കിരൺ പറയുന്നത്, എനിക്കിപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ അത്ഭുതാ, എത്ര പെട്ടെന്നാ നീ ഓരോന്ന് പഠിച്ചെടുക്കുന്നത്. അപ്പം കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പഠിക്കാനുള്ള കൊതിയുണ്ടായിരുന്നെന്ന്. അത് കുട്ടിക്കാലത്തെ നിർത്തിച്ചതാ എൻ്റെ അച്ഛൻ.
എങ്കിലും ചേച്ചിയും വിക്രമൊക്കെ പഠിക്കുന്നത് ഞാൻ കേട്ട് നിന്നിട്ടുണ്ട്. പിന്നെ അതിനുള്ള സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അതൊരാവേശമായി. അതുകൊണ്ട് ഇവിടെയും ഞാൻ അതിൻ്റെ പരമാവധി പുറത്തെടുക്കും. ഈ കേസ് ഞാൻ എൻ്റെ പ്രസ്റ്റീജായിട്ട് ഏറ്റെടുത്തിരിക്കുക. അപ്പോൾ കിരണും പറയുന്നുണ്ട്, ഓക്കെ, നിൻ്റെ ആഗ്രഹത്തിനും ഞാൻ ആഗ്രഹത്തിനൊന്നും ഞാൻ എതിരല്ല കല്യാണി. പക്ഷേ നിന്നെ വേർപിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കരുതെന്ന് മാത്രം. കിരൺ വേദനയോടുകൂടി പറഞ്ഞിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. കുറച്ചു നേരം കല്യാണിക്കും ഭയങ്കര വിഷമാവുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കിയുള്ള റെഫറൻസൊക്കെ അവൾ നോക്കി പഠിക്കുകയാണ്. വിക്രം അമിതമായ സ്പീഡിൽ ഹെൽമെറ്റൊന്നും ഇല്ലാതെ ബൈക്ക് ഓടിച്ചു പോവുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ പോലീസുകാരുണ്ടായിരുന്നു. അവരോരോ വളവ് കഴിയുമ്പോഴും പോലീസ് വിക്രത്തിനെ തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം ഒരു സ്ഥലത്തെത്തിയ സമയത്ത് അവർ വിക്രത്തിൻ്റെ മുന്നിലേക്ക് കയറ്റി ജീപ്പ് നിർത്തുകയാണ്. എന്നിട്ട് എസ് ഐയും ഒരു കോൺസ്റ്റബിളും ഇറങ്ങിയിട്ട് വിക്രത്തിനോട് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ഹെൽമെറ്റൊന്നും വെക്കാതെ അടിച്ചു വിട്ട് ഇറങ്ങി പോവുകയാണല്ലേടാ. അപ്പോൾ ബൈക്കിന് മുന്നിൽ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹെൽമെറ്റ് കാണിച്ചിട്ട് വിക്രം പറയുന്നുണ്ട്, ഹെൽമെറ്റ് ഉണ്ടല്ലോ സാറേ, നിന്റെ ഈ ഹെൽമെറ്റ് കാഴ്ച കാണാൻ വെച്ചിരിക്കുന്നതാണോടാ? അപ്പോൾ പെട്ടെന്ന് തന്നെ വിക്രം ചോദിക്കും, ഫൈൻ എത്രയാ? അപ്പോൾ എസ് ഐ പറയും, ഓ അപ്പോൾ കാശൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, എവിടുന്നാ ഈ പൈസയൊക്കെ സംഘടിപ്പിച്ചത്? നിന്റെ അച്ഛന് കലക്ടർ ഉദ്യോഗം കിട്ടിയോ? അതോ ഇനി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവനെ ജനങ്ങൾ പാർലമെന്ററിലേക്ക് പറഞ്ഞു വിട്ടോ? അല്ല, അവൻ പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവന് പെൺകുട്ടികൾ കൂട്ടത്തോടെ വോട്ട് ചെയ്ത് കാണും. വിക്രം അസ്വസ്ഥതയോടുകൂടിയാണ് എസ് ഐ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്നത്. അപ്പം എസ് ഐ പറയുന്നുണ്ട് കോൺസ്റ്റബിളിനോട്, എടോ ഇവൻ്റെ കയ്യിൽ നിന്ന് ആ ബൈക്കിൻ്റെ താക്കോല് വാങ്ങിക്കേ. എന്താ സാറേ വിക്രം ചോദിക്കുന്നത്. എടാ ബൈക്കിൻ്റെ താക്കോല് കൊടുക്കടാ, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. സ്റ്റേഷനിലോ? അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. വിക്രം വെപ്രാളത്തോടെ ചോദിക്കുമ്പോഴേക്കും എസ് ഐ പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തത് അത് ഞാൻ പറഞ്ഞോ? നീ പുണ്യാളനാടാ, നിന്റെ അച്ഛനും അമ്മുമ്മയും കൂടെ നിന്നെ അങ്ങനെയാ വളർത്തിയത്. അപ്പം വിക്രം ഇങ്ങനെ അസ്വസ്ഥതയോട് നിൽക്കുകയാണ് അയാൾ പറയുന്നതൊക്കെ കേട്ടിട്ട് തിരിച്ചൊന്നും പറയാനും പറ്റില്ല. അപ്പം എസ് ഐ പറയുന്നുണ്ട്, ഭൂലോക പാഴ ആരാണെന്നറിയോ? നിന്റെ മൂത്ത ഒരു കൊച്ചുണ്ടല്ലോ കല്യാണി, ഇപ്പോൾ സമൂഹത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ കൊച്ചു മാത്രമാ നിന്റെ വീട്ടിലൊരു അധികപ്പറ്റ്. ഇപ്പോഴേ ആ അധികപ്പറ്റിനെയാ പലർക്കും ആവശ്യം. നീ വെറും പറ്റ്, പുന്നാരിച്ചു വളർത്തിയ അച്ഛനും അമ്മൂമ്മയ്ക്കൊക്കെ ഒരുപാട് പറ്റ് കണക്കുണ്ടാക്കിയവനാ നീ. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ കേറടാ വണ്ടിയിൽ. സാറേ അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ വിക്രം പറയുമ്പോഴേക്കും കോൺസ്റ്റബിൾമാർ അവനെ തല്ലിക്കൊണ്ട് ബൈക്ക് ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു കോൺസ്റ്റബിളിനോടായിട്ട് എസ് ഐ പറയുന്നുണ്ട്, ആ ബൈക്ക് താനിങ്ങ് എടുത്തോ. വിക്രം ജീപ്പ് കയറിയിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവൻ്റെ ബൈക്ക് ആ കോൺസ്റ്റബിൾ എടുക്കുകയാണ്. അപ്പം വിക്രം ചോദിക്കുന്നുണ്ട്, സാറേ എന്തിനാ സാറേ, ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം പോലീസുകാർ എസ് ഐ പറയുന്നുണ്ട്, അത് ഇനി നിനക്കൊരു ആനുകൂല്യവും കിട്ടില്ല, ഒരു തവണ നിനക്കത് കിട്ടി, ഇനി അത് പ്രതീക്ഷിക്കണ്ട. പ്രകാശനും അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട് പ്രകാശനോട്, നമ്മളെയും കൊണ്ട് എങ്ങോട്ടോ മാറണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതെങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതെനിക്കും അറിയില്ല, അവൻ എന്തെങ്കിലും പ്ലാനിങ്ങിലായിരിക്കും, ഞാനും അതിൻ്റെ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും ദേഷ്യത്തോടെ മുഖം വലിച്ചു മുറുക്കിക്കൊണ്ട് ശരണ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ ശബ്ദം താഴ്ത്തി പ്രകാശനോട് പറയാണ്, ദേ കണ്ടോ വരുന്നുണ്ട്, ഇവളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ പാടായിരിക്കും. ദേഷ്യത്തോടെ വന്ന് നിൽക്കുകയാണ് പ്രകാശൻ്റെയും അമ്മയുടെ അടുത്തേക്ക് ശരണ്യ. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണിയെ ജയിലിൽ കൊടുക്കാൻ വേണ്ടി നോക്കിയല്ലോ അമ്മയും അച്ഛനും മോനും കൂടെ, എന്നിട്ട് ഇപ്പം നിങ്ങളുടെ മോൻ ജയിലിലാ. പ്രകാശൻ ചാടി എഴുന്നേൽക്കുകയാണ്. അതുപോലെ തന്നെ അമ്മുമ്മയും അവരും ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പ്രകാശൻ വന്നിട്ട് ശരണ്യയോട് ചോദിക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലോ? അതിനവൻ എന്ത് തെറ്റാ ചെയ്തേ? അപ്പം ശരണ്യ പുച്ഛത്തോടെ പറയും, അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പം അമ്മ പറഞ്ഞു കൊടുക്കുക പ്രകാശനോട്, പിന്നെ കല്യാണിക്കെതിരെ നമ്മൾ കേസ് കൊടുത്തതിന് നമ്മുടെ കുഞ്ഞിനെതിരെ അവർ കള്ളക്കേസ് കൊടുത്തു കാണും പ്രകാശ. അപ്പോൾ പരിഭ്രമത്തോടു കൂടി തന്നെ പ്രകാശൻ പറയുന്നുണ്ട്, അമ്മ ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചതാ, പക്ഷേ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഇറക്കും ഞാൻ, എന്നിട്ട് അവളെ ഞാൻ അകത്തേക്ക് കയറ്റും. അങ്ങനെ എൻ്റെ മോൻ ജയിലിനകത്ത് കിടക്കുമ്പോൾ അവൾ അങ്ങനെ പുറത്ത് സുഖിക്കണ്ട. അപ്പം ശരണ്യം പുച്ഛത്തോടെ പറയാണ്, ആരുടെ ഭാവിയാണ് ഇരുട്ടിലാവാൻ പോകുന്നതെന്ന് കണ്ടറിയണം. അപ്പം പ്രകാശനും പറയും, ആ കണ്ടറിയാം, ഞാനും നല്ലൊരു വക്കീലിനെ വെച്ചിരിക്കുന്നത്, ഇനി കണ്ടറിയാം. അപ്പം ശരണ്യ ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ എവിടുന്നാ കാശ്? മോൻ വീണ്ടും മോഷണം തുടങ്ങിയോ? അപ്പോൾ പ്രകാശൻ ദേഷ്യത്തോടെ നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ അമ്മ പറയാണ്, എൻ്റെ കുഞ്ഞങ്ങനെ പല അബദ്ധങ്ങളും കാണിച്ചിട്ടുണ്ട്, അതിലൊരു വലിയ അബദ്ധമാണ് നിന്നെ കല്യാണം കഴിച്ച് ഭാര്യയാക്കിയത്. അപ്പോൾ ശരണ്യ ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ്. അപ്പോൾ അമ്മമ്മ പറയുന്നുണ്ട്, എന്നാൽ ഇനി അവന് അബദ്ധം പറ്റില്ല. എന്നിട്ട് പ്രകാശിനോട് സങ്കടത്തോടെ പറയാണ്, എന്നാലും നമ്മുടെ കുഞ്ഞിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണല്ലോടാ മോനെ. അമ്മേ ഞാൻ ഇപ്പം തന്നെ വക്കീലിനെ പോയി കാണാം, വക്കീലിനെ പോയി കണ്ടിട്ട് ഇപ്പം തന്നെ ഞാൻ നമ്മുടെ കുഞ്ഞിനെ ഇറക്കിക്കൊണ്ടുവരും. ജാമ്യം കിട്ടാത്ത കുറ്റമൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഇപ്പം തന്നെ പോയി അവനെ ഇറക്കിക്കൊണ്ടുവരും. അപ്പം അമ്മ പറയുന്നുണ്ട്, അവനെയും കൊണ്ടേ വരാവേ മോനെ, അത്രയേ ഉള്ളൂ അമ്മേ, അത്രയേ ഉള്ളൂ. പ്രകാശൻ പോയതിന് ശേഷം ശരണ്യയോട് അമ്മമ്മ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഭർത്താവല്ലേ അവൻ, ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നിനക്ക് അവിടം വരെ ഒന്ന് പോയിക്കൂടായിരുന്നോ? അപ്പം ശരണ്യ പുച്ഛത്തോടെ പറയാണ്, പോവണ്ട ആള് പോയല്ലോ, ഇനി പോയിട്ട് വരട്ടെ. എന്തായാലും അച്ഛനും മോനും അമ്മൂമ്മയ്ക്കൊന്നും ഇനിയുള്ള കാലം നല്ല കാലമല്ല, അത് കുറിച്ചിട്ടോ. അപ്പം അമ്മൂമ്മ ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. ശരണ്യ അവിടുന്ന് പോയപ്പോൾ അമ്മൂമ്മ മനസ്സിൽ പ്രാകുകയാണ്, ഇവള് മുടിഞ്ഞു പോണേ, ഇവൾക്കൊപ്പം എൻ്റെ വിക്രത്തിൻ്റെ ശത്രുക്കളും മുടിഞ്ഞു പോണേ. അഡ്വക്കേറ്റിനെ കൊണ്ടാണ് പ്രകാശൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പോൾ എസ് ഐയോട് അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, എൻ്റെ സാറേ, വെറും സാഹചര്യ തെളിവ് വെച്ച് ഒരാളെ പിടിച്ചകത്തിട്ടിട്ട് അയാൾക്ക് ജാമ്യമൊന്നും കിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ആ ഒരു നിയമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എസ് ഐ ചിരിച്ചുകൊണ്ട് പറയാണ്, അതുപോലത്തെ സ്ട്രോങ് കംപ്ലൈൻറ്റാ അവർ തന്നിരിക്കുന്നത്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, സാറേ എൻ്റെ മോനോട് അവൾക്ക് അടങ്ങാത്ത കലിയുണ്ട്, അതുകൊണ്ടാണ് അവൾ കംപ്ലൈൻറ്റ് നൽകിയിരിക്കുന്നത്. അപ്പോൾ എസ് ഐ ദേഷ്യത്തോടെ പറയാണ്, നീ മിണ്ടാതിരിക്കടാ. അപ്പോൾ അഡ്വക്കേറ്റ് പറയും, പയ്യൻ്റെ അച്ഛനാണ്, പിന്നെ അയാൾക്ക് മിണ്ടിയാലെന്താ? അപ്പോൾ എസ് ഐ പറയാണ്, ശരി സാറേ ഞാൻ തർക്കത്തിനൊന്നുമില്ല. എന്നിട്ട് കോൺസ്റ്റബിളിനോട് പറയും, എടോ പോയി ആ വിക്രത്തിനെ വിളിക്ക്. അപ്പോൾ അയാൾ വിക്രത്തിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അഡ്വക്കേറ്റ് എസ് ഐയോട് പറയുന്നുണ്ട്, ഒരു കേസ് ഒരാൾ തരുമ്പോൾ അതിന് കൗണ്ടർ കേസൊക്കെ തരുന്നത് സാധാരണമാണ്. ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാ. കല്യാണി എന്ന എൻ്റെ കക്ഷിയുടെ പെങ്ങൾ വിക്രത്തിൻ്റെ കരണത്തടിച്ചു. അത് പൊതുനിരത്തിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ആണായാലും പെണ്ണായാലും യാതൊരു പ്രകോപനവുമില്ലാതെ അങ്ങനെ ചെയ്താൽ ആ കേസ് എവിടെ ചെന്ന് നിൽക്കുന്നു സാറിനറിയാലോ.
അപ്പം എസ് ഐ പറയുന്നുണ്ട്, ആ അറിയാം സാറേ, ഈ വിക്രമൻ എന്ന് പറയുന്നവനെ ആളത്ര ശരിയല്ല. എന്താ ശരിയല്ലാത്തത്? അയാൾ മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ തന്നെയാണ് അയാളെ ലോ ലോക്കപ്പിൽ കൊണ്ടുവന്നിട്ട് ച തല്ലി ചതച്ചത്. എന്നിട്ട് എന്തായി? കോടതിയിൽ വന്നപ്പോൾ അത് പൊളിഞ്ഞില്ലേ? വിക്രം നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ലേ? അപ്പോൾ എസ് ഐ പറയാണ്, അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട് സാറേ. പ്രകാശൻ വേഗം പറയും, ഒരു കഥയുമില്ല സാറേ. കല്യാണി അവളുടെ ഭർത്താവും കൂടി മനഃപൂർവ്വം എൻ്റെ മോനെ കുടുക്കുമായിരുന്നു. ദേവകി എന്ന് പറയുന്ന എൻ്റെ മോൻ്റെ ഇപ്പോഴത്തെ അമ്മായി അമ്മയെ കൊണ്ട് അവർ കള്ളസാക്ഷി പറയിപ്പിക്കുകയായിരുന്നു. അപ്പം വക്കീൽ പറയാണ്, എന്നിട്ട് ഇതേ ദേവകി അമ്മ തന്നെ പറഞ്ഞു അവരുടെ മാല മോഷ്ടി മോഷ്ടിച്ചത് വിക്രമല്ല എന്ന്. അപ്പം എസ് ഐ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സാറേ ഞാൻ മാന്യമായിട്ട് പറയുവാ, കല്യാണി മേഡത്തിനെതിരെ കേസും വഴക്കുമായിട്ട് പോവാനാണ് നിങ്ങളുടെ നീക്കെങ്കിലും മിക്കവാറും കുടുങ്ങാൻ പോകുന്നത് ഇതേ ഇവനായിരിക്കും. അപ്പോഴേക്കും വിക്രം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, അതൊക്കെ കോടതിയല്ലേ സാറേ തീരുമാനിക്കുന്നത്? സാഹചര്യ തെളിവുകളും സാക്ഷികളും ഉണ്ടെങ്കിൽ ഏത് കൊലകൊമ്പത്തെ ആളായാലും ശിക്ഷിക്കപ്പെടും, അതിന് ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എസ് ഐ വിക്രത്തിനെ നോക്കി ദേഷ്യത്തോടെ പറയാണ്, ഒപ്പിട്ടോ, എന്നിട്ട് തൽക്കാലം പൊയ്ക്കോ. വിക്രം ഒപ്പിടുന്ന സമയത്ത് പ്രകാശ് എസ് ഐയോട് പറയുന്നുണ്ട്, സാറേ ഇനി കോടതി തീരുമാനിക്കട്ടെ ആരാണ് തെറ്റുകാരനെന്നും കുറ്റവാളിയെന്നും ഒക്കെ. പണവും സ്വാധീനമൊക്കെ ഉണ്ടെന്ന് കരുതി അങ്ങോട്ട് കയറി ചെന്ന് വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ കയറി തല്ലുന്നത് അത്ര വലിയ സ്വാധീനമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എസ് ഐ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മതി മതി, നീ നിന്റെ മോനെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ. പ്രകാശം വിക്രത്തിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് അഡ്വക്കേറ്റ് പോലീസിനോട് പറയുന്നുണ്ട്, ഈ കേസിൽ കല്യാണിക്ക് ശിക്ഷ ഉറപ്പാ. പുറത്തെത്തിയ ശേഷം പ്രകാശ് വിക്രത്തിനോട് പറയുന്നുണ്ട്, എടാ നീ പേടിക്കൊന്നും വേണ്ട, വക്കീലാൾ ഉഷാറാണെന്നേ. അപ്പോഴേക്കും വക്കീലും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം വക്കീലിനോട് പ്രകാശം ചോദിക്കുന്നുണ്ട്, സാറേ മറ്റേ വക്കീൽ ആളെങ്ങനെയുണ്ട്? കേമനായിരിക്കും അല്ലേ? അവർക്ക് പണവും സ്വാധീനം ഉള്ളത് കൊണ്ട് മോശം വക്കീലിനെ ഏർപ്പാട് ചെയ്യത്തില്ലല്ലോ. അപ്പം വക്കീൽ പറയുന്നുണ്ട്, അതിലൊന്നും ഒരു കാര്യമില്ലടോ. കോടതിയിൽ കേസ് വരുമ്പോൾ തൻ്റെ മോൻ തെറ്റ് ചെയ്തതിനുള്ള തെളിവുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. സോണി എന്ന് പറയുന്ന തൻ്റെ ആദ്യ ഭാര്യയുടെ വീട്ടിൽ താൻ കയറിയിട്ടില്ലെന്ന് പറയുന്നു. ഇനി അവരാരോപിക്കുന്നത് പോലെ താൻ അവിടെ കയറുകയും അത് സി സി ടി വിയിൽ പതിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം കുഴപ്പമാവും. അപ്പോഴേക്കും വിക്രം നന്നായിട്ടൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പം വേഗം തന്നെ പ്രകാശം പറയും, സാറേ അവൻ അവിടെയൊന്നും കയറിയിട്ടില്ല. വിക്രം അച്ഛനെ തന്നെ നോക്കുകയാണ്, കാരണം അത്രയേറെ അച്ഛൻ തന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വക്കീലിൻ്റെ കണ്ണുകൾ വിക്രത്തിൻ്റെ മേലെ തന്നെയാണ്. അപ്പം വിക്രത്തിനെ നോക്കിക്കൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, ഉം ആളുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്. ഏയ് ഞാൻ ഞാൻ കയറിയിട്ടില്ല സാറേ, പരിഭ്രമത്തോട് കൂടി തന്നെയാണ് വിക്രം പറയുന്നത്. അപ്പം അഡ്വക്കേറ്റ് പറയുന്നത്, എങ്കിൽ പിന്നെ നിരപരാധിയായി തന്നെ തല്ലിയത് ക്രിമിനൽ കുറ്റം തന്നെയാ. അതിപ്പോൾ പെങ്ങളായാലും അമ്മയായാലും അച്ഛനായാലും ആർക്കായാലും പൊതുനിരത്തിൽ വെച്ച് തല്ലാനുള്ള അധികാരമില്ല. പിന്നെ ഒരു പോക്കറ്റ് അടിക്കാരനെയും കള്ളന്മാരെയൊക്കെ പൊതുനിരത്തിൽ കിട്ടിയാൽ ജനങ്ങൾ അവരെ തല്ലാറുണ്ട്. ഒരു ക്രിമിനലിനെതിരെ ജനത്തിന് പ്രതികരിക്കാം, അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാം. എന്ന് വെച്ചാൽ ഈ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി എന്തിൻ്റെ പേരിലാണോ തന്നെ തല്ലിയത് അത് അവരുടെ തെറ്റിദ്ധാരണ മാത്രമായിരിക്കണം. മറിച്ച് അവർ പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ അവിടെ നമ്മൾ തോറ്റുപോകും, വാദി പ്രതിയാവും. അപ്പോഴേക്കും പ്രകാശനും വിക്രം നന്നായിട്ട് ഞെട്ടുന്നുണ്ട്. പ്രകാശനും ഒരു ചെറിയ ഷോക്കോട് കൂടി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും വരില്ല സർ.
അപ്പോൾ അഡ്വക്കേറ്റ് ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത് നിസ്സാരമായൊരു കേസാണ്, സാഹചര്യ തെളിവുകളൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ നമുക്ക് തലവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളും കൂടി പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ കോടതിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് അവിടുന്ന് അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. വക്കീൽ പോയതിനു ശേഷം പ്രകാശം വീണ്ടും വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ഡാ അയാൾ പറഞ്ഞതുപോലെ നീ സോണിയുടെ വീട്ടിൽ കയറിയിട്ടൊന്നുമില്ലല്ലോ? അപ്പം വിക്രം ദേഷ്യത്തോട് പറയാണ്, ഇല്ലച്ചാ. ഹോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, എന്തായാലും അവളുടെ വീട്ടിലൊരു കള്ളൻ കയറിയിട്ടുണ്ട്, സാധനങ്ങൾ മോഷ്ടിച്ചിട്ടുമുണ്ട്, അവളുടെ ഭർത്താവിൻ്റെ തലക്ക് അടിച്ചിട്ടുമുണ്ട്. എന്നിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വന്ന് കല്യാണ സദ്യ കഴിപ്പിച്ചതിനെ അവൾക്ക് ദൈവം കൊടുത്തതാണ് ഈ പണി. വിക്രം ഒന്നും മറുപടി പറയുന്നില്ലെങ്കിൽ വലിയ ആളെപ്പോലെ നെഞ്ചൊക്കെ വിരിച്ച് നിൽക്കുകയാണ്. അത് കാണുന്ന സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, ഇനി കല്യാണി കൂടി ജയിലിൽ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ ശുഭകരം. പിന്നെ പേടിക്കേണ്ടത് ആ കിരണിനെയും അവൻ്റെ അച്ഛനെയും. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എനിക്കിനി ആരെയും പേടിയില്ല അച്ഛാ. അന്ന് നമ്മുടെ വീട്ടിൽ വന്ന ആ നാലെണ്ണവും കൂടെ സദ്യ കഴിച്ച് പോയതിൽ പിന്നെ പിന്നെ എന്തു സംഭവിക്കട്ടെ എന്നുള്ളൊരൊറ്റ ചിന്തയിലാണ് ഞാൻ. ദേ നമ്മൾ നശിക്കുവാണെങ്കിൽ അവരെയും തീർക്കണം. അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളെ എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത്. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, ഡാ നീ കിടന്ന് വിഷമിക്കാതെടാ, അവളെ നമുക്ക് ഒതുക്കാം. ആദ്യം ഈ കേസിനൊരു തീരുമാനമാവട്ടെ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ രണ്ടുപേരും പോവുകയാണ്. അതേസമയം അഡ്വക്കേറ്റ് കല്യാണിയോട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ടാണല്ലോ കല്യാണി എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കല്യാണി പറയുന്നുണ്ട്, പഠിക്കാനുള്ള ആഗ്രഹം ഒരുപാടായിരുന്നു സാർ. എന്ത് കേട്ടാലും അത് പെട്ടെന്ന് മനസ്സിലേക്ക് കയറും. പിന്നെ അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, ഇപ്പോഴാണ് എല്ലാം ഒത്തു വന്നത്. അപ്പം വക്കീ വക്കീൽ പറയുന്നുണ്ട്, കല്യാണിക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ പോകുന്നതേ ജോർജ് വക്കീലാ, അയാൾ പയറ്റിത്തെളിഞ്ഞ വക്കീലാ. അപ്പം കല്യാണി പറയുന്നുണ്ട്, എത്ര പയറ്റിത്തെളിഞ്ഞ വക്കീലാണെങ്കിലും നീതി ദേവതയ്ക്ക് മുന്നിലെത്തുമ്പോൾ നീതി കിട്ടേണ്ടത് ന്യായം ആരുടെ കൂടെയാണുള്ളത് അവർക്കാ. അപ്പം വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കോടതിയിൽ വക്കീലിൻ്റെ മിടുക്കുകൊണ്ടാണ് ഒരാളെ തെറ്റുകാരനാക്കുന്നതും അല്ലാതാക്കുന്നതും. അപ്പം കല്യാണി കുറച്ചൊരു ദേഷ്യത്തോടെ ഭാവത്തിൽ പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ കൊടും ക്രൂരതകൾ ചെയ്ത ഒരാളാണ് എൻ്റെ ആങ്ങള. അവൻ്റെ ചരിത്രം മുഴുവൻ അരിച്ച് കലക്കി കുടിച്ചവളാ ഞാൻ. അവൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള എല്ലാ കഥകളും എനിക്കറിയാം. അപ്പം വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ കഥകൾ മാത്രം പോരാ കോടതിയെ കയ്യിലെടുക്കാൻ, അതിന് മതിയായ തെളിവുകൾ വേണം. അപ്പം കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ കുറേയേറെ തെളിവുകൾ സാറിൻ്റെ മുന്നിൽ നിരത്തിയല്ലോ, അത് തൃപ്തികരമാണെന്ന് സാറ് പറയുകയും ചെയ്തു. അപ്പം വക്കീൽ വലിയ എന്താ പറയുക ജയിക്കോ എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഞാൻ നാളെ എന്തായാലും കോടതിയിലുണ്ടാവും കല്യാണിയുടെ സഹായത്തിനായി. എങ്കിലും കോടതിയിൽ പതറാതെ മുന്നോട്ട് പോവേണ്ടത് കല്യാണിയാ. അപ്പം കല്യാണി പറയുന്നുണ്ട്, എനിക്കൊരു പതർച്ചയില്ല സാർ. നാലാളിൻ്റെ മുന്നിൽ എൻ്റെ ശബ്ദം കേൾപ്പിക്കുന്നത്, എൻ്റെ ശബ്ദത്തിലൂടെ സത്യം വിളിച്ചു പറയുന്നത്, അതൊക്കെ എനിക്ക് അന്തസ്സാ. അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് വക്കീലും പറയുന്നുണ്ട്, എല്ലാത്തിനും മീതെയാ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അത് കല്യാണിക്ക് ആവശ്യത്തിലധികമുണ്ട്. കിരൺ സാർ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞത് കല്യാണി അയാൾക്കൊരു അത്ഭുതമാണെന്നാ. വളരെ പെട്ടെന്നാ കല്യാണി എല്ലാം പഠിച്ചത് അല്ലേ? അപ്പൊ കല്യാണി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കുറച്ച് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയാം. എന്നെ അത്യാവശ്യം പഠിപ്പിച്ചത് പാറുമോളാ. കിരണേട്ടനും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നെ പലതും പഠിപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ എനിക്ക് നാലാൾക്കാരുടെ മുന്നിൽ പോയി നിന്നാൽ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഇവിടെ ഞാൻ പതറാറില്ല. എൻ്റെ അച്ഛൻ എന്നെ കുഞ്ഞുനാളിൽ പഠിക്കാൻ അനുവദിച്ചില്ല.
നാളെ അയാളും മകനും കോടതിയിലുണ്ടാവും. എന്ന് വെച്ചാൽ നാളെ കോടതിയിൽ എൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിനൊപ്പം എൻ്റെ വളർച്ച നാളെ കോടതിയിൽ വെച്ച് എൻ്റെ അച്ഛൻ അറിയുന്നൊരു നിമിഷം കൂടിയാ. അതുകൊണ്ട് ആവേശത്തോടെയാണ് ഞാൻ പോകുന്നത്. ഇനി നിർഭാഗ്യവശാൽ വിധി എനിക്കെതിരായി വന്നാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. എതിർഭാഗം വക്കീൽ എത്ര കൊലകൊമ്പനായാലും എനിക്കൊരു പതർച്ചയുണ്ടാവില്ല സാർ. അത്രയും തൻ്റെ ഇടത്തോടെയാ ഞാൻ കോടതിയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും വക്കീൽ അവിടെയുള്ളൊരു ഫയൽ കൂടെ എടുത്തിട്ട് കല്യാണി ഏൽപ്പിക്കുകയാണ്. ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്, എല്ലാം വായിച്ചു മനസ്സിലാക്കണം. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.